ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എത്ര ദുർഗന്ധമുള്ള ബാത്റൂം ആവട്ടെ, കിച്ചൺ കിച്ചൺ സിങ്ക് ആവട്ടെ, അല്ലെങ്കിൽ ലിവിംഗ് റൂമോ ബെഡ്റൂമോ എന്തോ ആവട്ടെ, എപ്പോഴും സുഗന്ധം പരത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമായി കാണിക്കുന്നത് കിച്ചണിലെയൊക്കെ ദുർഗന്ധം അകറ്റി നല്ലൊരു ഫ്രഷ്നെസ്സും ഫ്രഷ് സ്മെല്ലും കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നാരങ്ങയുടെ തൊണ്ടാണ്. ഇതാ നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന തൊണ്ടുകളും അതുപോലെ പഴുത്തുപോയ നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് കൊടുക്കുക. ഇനി അതെല്ലാം ഓറഞ്ച് ഉണ്ടെങ്കിൽ ഓറഞ്ച് സ്ലൈസസ് ആക്കിയിട്ട് അതും ഇട്ട് കൊടുക്കാം. നാരങ്ങയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് നാരങ്ങ ഉപയോഗിക്കാം, അല്ല ഓറഞ്ച് ഇഷ്ടമുള്ളവർക്ക് അതുമാകാം. ഇനി അതിലേക്ക് ഞാൻ രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത് വാനില എസെൻസ് ആണ്. ഒരല്പം വാനില എസെൻസ് കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിക്കണം. ദാ ഇതപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ വാനില എസെൻസിൻ്റെ ഒക്കെ ആ ഒരു പ്രത്യേക ഫ്രാഗ്രൻസ് ആണ് ഇപ്പോൾ വീട് മുഴുവനുള്ളത്. ആ ഒരു തിളയ്ക്കുന്ന സമയത്തൊക്കെ നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും. അപ്പോൾ കിച്ചണിലെ സിങ്കിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു കപ്പിലാണ് ഞാനിത് വെള്ളം തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഈ ഒരു സെയിം നാരങ്ങയും ഓറഞ്ചും ഒക്കെ ഇട്ടിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ബാക്കി വരുന്ന വെള്ളം നമുക്കൊരു കുപ്പിയിലോ ഗ്ലാസ്സിലോ ഒഴിച്ചു വെച്ചിട്ട് അത് റീയൂസ് ചെയ്യാനും പറ്റും. പിന്നെ കോഫിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അല്പം കോഫി പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതും നല്ലൊരു ഫ്രാഗ്രൻസ് തരുന്നതാണ്. അപ്പോൾ രാത്രിയൊക്കെ പണിയെല്ലാം കഴിഞ്ഞ് കിച്ചണിലെ പണികളെല്ലാം കഴിഞ്ഞ് നമ്മൾ പോകുന്ന സമയത്ത് സിങ്കൊക്കെ വാഷ് ചെയ്ത് നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആയാലും ആ ഒരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല സിങ്കിൻ്റെ ആ ഡ്രെയിനേജിൽ കൂടെ വരുന്ന പാറ്റകളെയും അല്ലെങ്കിൽ പ്രാണികളെയൊക്കെ നമുക്ക് തടയാനായിട്ട് കഴിയുന്നതാണ്. അടുത്തതായിട്ട് നമ്മുടെ ഫ്രിഡ്ജിലുള്ള ആ ഒരു ദുർഗന്ധമൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ടിപ്പാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പീസ് കോട്ടൺ എടുത്തിട്ടുണ്ട്. അപ്പൊ ഫ്രിഡ്ജിന്റെ ഒക്കെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് കോട്ടന്റെ വലിപ്പം കൂട്ടാം, ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് ബോൾസ് ഒക്കെ ആക്കിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു കോട്ടണിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വാനില എസെൻസ് ആണ് കേട്ടോ. അപ്പോൾ വാനില എസെൻസ് ഒന്ന് മുക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ കോട്ടൺ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ആ സൈഡിലുള്ള ഡോറിലൊക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്തൊക്കെ ഈ ഒരു വാനില എസെൻസിൻ്റെ സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടുക. ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്മെല്ല് ആ ഫ്രിഡ്ജിൽ നിലനിൽക്കുന്നതാണ്. ഇനി അതുപോലെ ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു റബ്ബർ വരുന്ന ആ ഭാഗത്തൊക്കെ നമ്മളൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ വാനില എസെൻസിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടൊന്ന് ചെയ്തു നോക്കുക. നല്ലൊരു ഫ്രഷ്നെസ് തന്നെയായിരിക്കും നമുക്ക് ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് കിട്ടുക. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പീസ് കോട്ടൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ കോട്ടൺ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അതിലേക്ക് ഞാൻ ദാ എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എസെൻഷ്യൽ ഓയിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ആമസോണിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊരു ഒന്നോ രണ്ടോ തുള്ളി മതിയാകും. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ കിട്ടുക. ഇനി ഈ കോട്ടൺ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഷൂ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഷൂ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ളിലൊരു ബാഡ് സ്മെല്ലൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു കോട്ടൻ്റെ പഞ്ഞി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതും എസെൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ എസെൻഷ്യൽ ഓയിൽ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അത്തറുണ്ടാവില്ലേ, അത്തറ്, ഊത് അങ്ങനെയൊക്കെയുള്ള പെർഫ്യൂംസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മുക്കിയിട്ടുള്ള പഞ്ഞിയായാലും നമുക്ക് ഷൂവിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് നമുക്ക് ആ ഒരു ദുർഗന്ധമൊക്കെ മാറ്റിയിട്ട് നല്ലൊരു ഫ്രഷ്നെസ്സും ആ ഇടുന്ന സോക്സിനൊക്കെ ആ ഒരു എസെൻഷ്യൽ ഓയിലിൻ്റെ സ്മെല്ല് അല്ലെങ്കിൽ അത്തറിൻ്റെ സ്മെല്ലേ ഉണ്ടാവത്തുള്ളൂ. ആ ഷൂവിൽ നിന്നുള്ള ആ ഒരു നാറ്റമൊന്നും ഉണ്ടാവത്തില്ല. അടുത്തതായിട്ട് ലിവിങ് റൂമിലൊക്കെ ഒരു ഫ്രഷ് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പാത്രം അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബൗൾ എടുക്കുക. അപ്പോൾ ലിവിങ് റൂമിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പാത്രങ്ങൾ എടുക്കാൻ നോക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് മെഷർമെൻറ്റ് കപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പകുതിയോളം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കംഫർട്ടാണ്. അപ്പോൾ ഈ ഒരു കംഫർട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ലിവിങ് റൂമിലൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്യൂട്ടായിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു ഫ്രഷ്നെസ്സൊക്കെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതിന് മുകളിലായിട്ട് നമുക്കൊരു ക്യാൻഡിൽ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കത്തിച്ച് വെക്കുമ്പോൾ ആ ഒരു ചൂടും എല്ലാം കൊണ്ടിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും ലിവിങ് റൂം മുഴുവനായിട്ട് നമുക്ക് കിട്ടുക. ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ സ്മെല്ല് ഒരു ദിവസം മുഴുവനും നിൽക്കുന്നതാണ്.
അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ബാത്റൂമിലൊക്കെ ഉള്ള ഒരു ചീത്ത സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉഗ്രൻ ഐഡിയ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പ് ദാ ഞാനിവിടെ ഒരു മരുന്നെടുക്കുന്ന ആ ഒരു മെഷർമെൻറ്റ് കപ്പുണ്ടല്ലോ, ആ ഒരു കപ്പിൻ്റെ അളവിനാണ് രണ്ട് കപ്പാണ് അളവ് ഞാൻ എടുക്കുന്നത്. കല്ലുപ്പൊക്കെ സാധാരണയായിട്ട് എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണ്. ഇനി അത് ഇല്ല എന്നുണ്ടെങ്കിൽ പൊടിയുപ്പായാലും എടുക്കാവുന്നതാണ്. അപ്പൊ ഇത് രണ്ട് മൂടി ഞാൻ അളവിന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ദാ ഈ ഒരളവിന് കംഫർട്ടാണ്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനിതാ ഞാൻ ഈ ഒരു മരുന്നൊക്കെ എടുക്കുന്ന ആ ഒരു മെഷർമെന്റ് പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ തന്നെ നമ്മൾ ആ ഒരു എടുക്കുന്ന സമയം കൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ് റൂം മൊത്തം ഉള്ളത്. അപ്പോൾ ഇതാ ഇത് ഞാൻ രണ്ട് പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ടോയ്ലറ്റ് ബാത്റൂമിൻ്റെയൊക്കെ ആ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കാം, ഇല്ലെങ്കിൽ ഒരു ബൗളിലായിട്ട് ഒറ്റ സിംഗിൾ ബൗളിലായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് നിറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരെണ്ണത്തിലേക്ക് എസെൻഷ്യൽ ഓയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ തുള്ളി മതിയാകും. എസെൻഷ്യൽ ഓയിൽ ഒരെണ്ണത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരമാണ്. കർപ്പൂരത്തിൻ്റെയൊക്കെ വാസന എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ്. മാത്രമല്ല ഒരു പോസിറ്റീവ് എനർജി കിട്ടാനായിട്ട് കർപ്പൂരം നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ കർപ്പൂരം ഞാൻ ഒരെണ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സ്മെല്ല് അധികമായിട്ടുള്ളത് എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമുക്ക് ഇത് വെക്കാവുന്നതാണ്. ഇനി അതെല്ലാം നമുക്ക് ഫ്രാഗ്രൻസ് ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഊത് അത്തറ് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചിട്ട് ഒരു പാത്രത്തിൽ വെക്കാം. പിന്നെ അതേപോലെ തന്നെ വാനില എസെൻസ് ഒഴിച്ചിട്ട് കിച്ചണിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം, ലിവിങ് റൂമിൽ വെക്കാം. നല്ലൊരു ഫ്രാഗ്രൻസും അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് ഫീലും തന്നെ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.